കൂട്ടുകാരെ ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടിച്ചാടി വരൂ. ലൈക്ക് ഒന്ന്. ആരാണ്? അച്ചു, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഇത് എവിടെയാണെന്നാ? എടാ നമ്മളെ മലയ്ക്ക് പോയി, മലയ്ക്കാണ്. അയ്യോ പോയാടാ, എല്ലാം പോയി. എന്നെ കാണാമോ സുറോ? എന്നെ കാണാമോ? വർക്ക് ഏരിയ ഇല്ല ഇപ്പൊ. എടാ ഞാൻ ഇപ്പൊ മലയ്ക്ക് നിൽക്കുന്നു. ശബരിമല സ്വാമിയേ ശരണയ്യപ്പ. എന്നെ കാണാമോ നിനക്ക്? കൊള്ളാന്ന്. എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു വന്നു. ആടാ ഇല്ലടാ. എടാ എടാ വന്നാ മെസ്സേജ് വരുന്നുണ്ടോ? സ്റ്റക്കാണ് ലൈവ്. ഓക്കെ ഓക്കെ, ഞാൻ അപ്പൊ ബാക്ക് ഇറങ്ങിയിട്ട് കയറടാ.